പ്രാർത്ഥന ശ്രവിക്കുന്നവനെ മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. കാരണം എന്താ? വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് ഞങ്ങൾ സംതൃപ്തരാകും. പാപത്തിന്റെ ഭാരമാണ് ഏറ്റവും വലിയ ഭാരം. ഒരു ദൈവപൈതൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഭാരം എന്താണെന്ന് വെച്ചാൽ പാപത്തിന്റെ ഭാരമാണ്. ഈ പാപഭാരവുമായി നമ്മൾ എങ്ങോട്ടാ വരുന്നത്? കർത്താവിങ്കിലേക്ക് വരുമ്പോ കർത്താവ് തന്റെ അനന്തമായ കാരുണ്യത്തിൽ ആ പാപം ഏറ്റെടുത്തിട്ട് നമ്മളെ അവന്റെ സ്വന്തമാക്കി മാറ്റി സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്നു. അവിടുന്ന് നമ്മളെ മോചിപ്പിക്കുന്നു. അങ്ങനെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ലഭിക്കുന്ന നന്മകൾ കൊണ്ട് നമ്മൾ സംതൃപ്തരാകും. അപ്പൊ ചെയ്യേണ്ട കാര്യം, പാപത്തിന്റെ ഭാരം വരുമ്പോ ദേവാലയത്തിലേക്ക് പോകും, വിശുദ്ധ മന്ദിരത്തിലേക്ക് പോകും, വേറെ എങ്ങോട്ടും പോയേക്കരുത്. സങ്കടം വരുമ്പോ, ഒരു ദുഃഖം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, ഒരു പ്രതിസന്ധി വരുമ്പോ, ഒരു ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്നത് പോലത്തെ ആ ഒരു സംഘർഷത്തിന്റെ നടുവിലൂടെ പോകുമ്പോ, തീരുമാനമെടുക്കാനൊക്കെ ഭാരപ്പെടുമ്പോ ദൈവത്തിങ്കിലേക്ക് വരിക. നിന്റെ പാപം മോചിക്കാൻ കഴിവുള്ളവനാണ് നിന്റെ ദൈവം. ഒറ്റ വാക്യം പറഞ്ഞു, നിനക്ക് പാപമോചനം തരാൻ കഴിവുള്ളവനാണ് നിന്റെ ദൈവം. കാരണം നിന്റെ പാപം മൂലം നീ വേദനിപ്പിച്ചത് നിന്റെ ദൈവത്തെ ആയതുകൊണ്ട് നിന്റെ ദൈവത്തിന് നിന്റെ പാപത്തിൽ നിന്നും നിന്നെ വിമോചിപ്പിക്കാനും വീണ്ടെടുക്കാനും പറ്റുമെന്ന് ദൈവപൈതലേ നീ വിശ്വസിക്കുക. കാരണം നമ്മുടെ ദൈവം അനന്ത കരുണയാണ്, അനന്ത സ്നേഹമാണ്. എത്ര വലിയ പാപത്തിലേക്ക് പോയാലും ആ പാപഭാരവുമായി നീ കർത്താവിന്റെ സന്നിധിയിലേക്ക് വരുമ്പോ ദൈവം അനന്തകാരുണ്യവാനായതുകൊണ്ട് മോളെ മോനെ, അവൻ നിന്നോട് കരുണ കാണിക്കും, അവൻ നിന്നോട് കരുണ കാണിക്കും. കാരണം അവൻ കരുണ തന്നെയാണ്. നമ്മളൊക്കെ എന്തോരം ദൈവത്തിന്റെ കരുണ അനുഭവിച്ചിട്ടുള്ളവരാ ഇന്നലകളിൽ. എത്രമാത്രം ദൈവത്തിന്റെ അർഹിക്കാത്ത സ്നേഹം സ്വന്തമാക്കിയിട്ടുള്ളവരാ നമ്മള്. യോഗ്യതയില്ലാതെ എത്രമാത്രം ദൈവത്തിന്റെ കരുണ അനുഭവിച്ചവരാണ് ഞാനും നിങ്ങളൊക്കെ. പലപ്പോഴും എൻ്റെ പ്രാർത്ഥനയിൽ എനിക്ക് സങ്കടം വരുന്നത്, എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത്, എൻ്റെ ജീവിതത്തിന്റെ രോഗങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ നഷ്ടങ്ങളോ നമ്മുടെ ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാത്തതിന്റെ വേദന ഒന്നുമല്ല. അതൊക്കെ ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് തള്ളിക്കളയും. പക്ഷേ എന്റെ ഹൃദയം വിങ്ങിയിട്ടുള്ളതും എന്റെ കണ്ണ് പ്രാർത്ഥനയിൽ നിറഞ്ഞൊഴുകിയിട്ടുള്ളതും ഒക്കെ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാ. എപ്പോഴൊക്കെ ദൈവത്തിന്റെ അനന്തമായ കാരുണ്യത്തെക്കുറിച്ച് ധ്യാനിക്കാൻ തുടങ്ങുമ്പോ കണ്ണ് നിറഞ്ഞൊഴുകാതെ നമുക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. കാരണം ഈ ജീവിതം ദൈവത്തിന്റെ അനന്തമായ കരുണയാണ്. നമ്മുടെ ഒരു യോഗ്യതയില്ല. ദൈവമേ, ഇന്നും നിന്റെ സ്നേഹത്തിൽ എന്നെ സഞ്ചരിക്കാൻ അനുവദിക്കുന്നെങ്കിൽ, നിന്റെ വചനത്തിൽ ജീവിതം ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, തമ്പുരാനെ, എന്റെ യോഗ്യതയല്ല, ഇത് നിന്റെ കരുണയാണ്, നിന്റെ സ്നേഹം മാത്രമാണ്. അത്രമാത്രം കരുണ നമ്മളൊക്കെ അനുഭവിച്ചിട്ടില്ലേ? തിരിഞ്ഞു നോക്കിക്കേ. ഇവിടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ സങ്കീർത്തനത്തിലൂടെ നമ്മൾ കേൾക്കുന്നത് ഇന്നലകളിൽ അല്ലെങ്കിൽ പ്രകൃതിയിലൂടെ ദൈവം നമ്മളോട് കാണിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമാണ്. നമ്മുടെ ചുറ്റുപാടിലൂടെ ദൈവം കാണിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ അനന്തമായ കരുണയാണ്. ഈ ജീവിതം ശരിക്കും തമ്പുരാന്റെ അനന്തമായ കാരുണ്യം. അത് കഴിഞ്ഞ പിന്നെ ഒറ്റ വാക്യം പറഞ്ഞ നമ്മുടെ മാതാപിതാക്കളുടെ ഔദാര്യമാണ്, സ്നേഹമാണ്, സഹനമാണ് ഈ ജീവിതം. അതുകൊണ്ട് മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ് എത്ര നന്ദി പറഞ്ഞാൽ തീരും നമ്മുടെ മാതാപിതാക്കളോട്. ഒരൊറ്റ നിമിഷം കൊണ്ട് വേണ്ടെന്ന് വെക്കാമായിരുന്നില്ല എന്നെയും നിങ്ങളെയും?